ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് കുറേ നാളായി ഫിഷിംഗ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇതേ ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുക, ഒറ്റയ്ക്കാണ് വന്നുള്ളത്. അപ്പോൾ ഇന്ന് വന്നോടത്ത് എനിക്ക് നിറ നല്ല മഞ്ഞുണ്ട് കേട്ടോ. വെച്ചാൽ ഡിസംബർ കാലൊക്കെ ആയപ്പോൾ നല്ല രീതിയിൽ മഞ്ഞുണ്ട്. ഇതൊക്കെ ചുവട്ടിലതൊക്കെ ഇട്ടിട്ടുണ്ട് കാറ്റടിക്കാണ്ടിരിക്കാൻ. അപ്പം ഇന്ന് എന്തായാലും ഒരു ഫിഷിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് മീൻ കിട്ടോ കിട്ടില്ലേ നമുക്ക് അറിയാട്ടാ. ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്കൊന്ന് എറിഞ്ഞു നോക്കാട്ടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ഉണ്ട് നോക്കിയേ, പാടം മൊത്തം നോക്കിയേ, നല്ല രീതിയിൽ മഞ്ഞ് പിടിച്ചിരിക്കണ. കുറേ നാളായിട്ട് കാസ്റ്റിങ്ങിനൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്നെന്തായാലും കിട്ടുമെന്ന് നമുക്കറിയാം എന്തായാലും. എൻ്റെ പൊന്ന് ഗൈസ് നോക്കിയേ, അടിച്ചിരുന്ന സാധനം നോക്കിയേ, മുതലേക്ക്. ഞാൻ വിചാരിച്ചത് വിട്ടുപോയിന്ന്, വിട്ടുപോയ പണിയായനെ. നോക്കിയേ, നമ്മുടെ കാല് വെച്ച് നോക്കട്ടാ. രണ്ട് നോക്കിയേ, ഇത്രയും നീട്ടുണ്ട് സാധനം. ഒരു ചെറുതടിച്ചിട്ടുണ്ട് കേട്ടാ, കുഴപ്പമില്ലാത്തൊരു ഒരാളടിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളാട്ടാ. നോക്കിയേ, ചെറിയ മീൻകുട്ടികൾ എന്തോരാ, അവിടെ തൊട്ട് നിറച്ചുണ്ട് മീൻകുട്ടികൾ. വയമ്പാണ് വയമ്പ്. നോക്കി ഗൈസ്, നിറവ് അവിടൊക്കെ എന്തോരാന്നറിയോ, ഒക്കെ നിറവ്. നോക്കി ഒപ്പട്ടം തൊട്ടുണ്ട് കേട്ടാ, വരിക്കും വരിക്കായിട്ട്. ബാഗൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുണ്ട് മീനാട്ടൊന്ന് അവനാണ് ഇന്നത്തെ താരം, അവനാണ് ഗായ്സ് ഇന്നത്തെ താരം. പിന്നെ കുഴപ്പമില്ലാത്ത ഒരു കിലോ താഴെ വരുന്ന ഒരു ബ്രാൻഡ്. പിന്നെ ചെറുതോള. അതുപോലെ തന്നെ അതെ, ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരു ഒരു കിലോ വരുന്ന ഒരു നാടൻ ബ്രാലുണ്ട്. അപ്പൊ മൊത്തത്തില് നമ്മന്ന് കൊടുക്കാനായിട്ട് വെക്കാട്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മ മൊത്തം ബ്രാലിനെ നമ്മ തൂക്കം പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയത് ഇന്ന് കിട്ടിയത് ആറ് മുന്നൂറ് കേട്ടോ നമുക്ക് കിട്ടിയത് ഇന്ന്.
ആറ് കിലോ മതി.
ആ ആറ് കിലോ കൂട്ടിയാൽ മതി. പിന്നെ ഈ ചാക്കിന്റെ വെയിറ്റ് ഇന്ന് അടിച്ചത് ആറ് കിലോ കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ബ്രാലിന്ന് കച്ചവടമായിട്ടാ, അല്ലാന്ന് കച്ചവടമായി.